ഉഷാറല്ലേ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അടിപൊളിയല്ലേ? 100 രൂപ അടിപൊളി അല്ലേ?
ഹായ് ഹലോ അസ്സലാമു അലൈക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എവിടെയാണ് എന്നൊരു ഡൗട്ട് ഉണ്ടാകും. കാരണം ഈ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഇത് എവിടെ ആയിരിക്കും എന്നല്ലേ
ഇത് നമ്മളെ പുതിയ ബേപ്പൂർ പറഞ്ഞ സ്ഥലത്താണ്. നമ്മളെ 2 ദിവസമായി ന്യൂസിലെല്ലാം വന്നിട്ട് നമ്മളെ ഇത്
നമ്മളിപ്പോഴാണ് അറിഞ്ഞത്. അപ്പം നമ്മുടെ നാട്ടിലൊരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കതൊരു അതിശയമാണ്. കാരണം നമ്മൾ വിദേശികൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും ഇഷ്ടം പോലെ, അവർക്കതൊരു അതിശയം ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ പറയുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലെങ്കിൽ മോശമല്ലേ.
മോശമാണ്.
അപ്പം നമ്മൾ രാവിലെ തന്നെ അതിന് വന്നിട്ടാണ്.
അപ്പോൾ ഇന്ന് അതിൻ്റെ ഉദ്ഘാടനം കൂടിയാണ്.
ഇന്ന് 10 മണിക്കായിരുന്നു ഉദ്ഘാടനം പറയരുത്,
പക്ഷേ ലേറ്റ് ആയിരുന്നു, കുറച്ച് ലേറ്റ് ആയിരുന്നു. ഞങ്ങൾ എത്താൻ 10-11 മണിയായി. ഇവിടെ 11 മണിക്ക് അവിടെ എത്തിയത്.
പക്ഷെ ഞങ്ങൾ കറക്റ്റ് ടൈമിന് എത്തി.
ഉദ്ഘാടനം കിട്ടില്ലെന്ന് വിചാരിച്ചു, പക്ഷേ നമുക്ക് ഉദ്ഘാടനം കിട്ടും. അതേപോലെ ഇന്ന് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറാനുള്ള ഒരു ചാൻസും കൂടിയാണ്.
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഒരുപാട് തിരക്കാണ് അവിടെ.
നല്ല തിരക്കുണ്ട്, നല്ല തിരക്കാണ്. ഇനിയിപ്പോൾ വൈകുന്നേരം ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ കൂടി പറ്റണ്ടല്ലോ, അത്രയ്ക്ക് തിരക്കായിരിക്കും. ഇന്ന് ഇവിടെ ഈ ഒരു ബ്രിഡ്ജ് ഓപ്പൺ ആണ്, അതുകൊണ്ട്. അപ്പോൾ ബേപ്പൂരിൽ
ഇവിടെ വഴിയിലൊന്നും നിർത്താനേ പോലീസുകാർ ചെക്കിങ്ങിൽ സമ്മതിക്കുന്നില്ല, കാരണം ഇതായി പോവല്ലോ.
അതെ ബേപ്പൂർ അതെ നല്ല തിരക്കുണ്ട്. അവിടെ പാർക്കിംഗ് ഏരിയ ഉണ്ട്, എല്ലാം കാണിക്കാം. ബൈക്ക് വന്നാലും കാർ വന്നാലും
പിന്നെ ഈ സമയത്ത് വന്നാൽ കുറച്ച് ഭയങ്കര എന്താ പറയാ വെയിലാണ്.
വെയിൽ, പൊരി വെയിലാണ് ഇവിടെ. ഒന്നാമത് ഈ ഏരിയയിൽ നല്ല വെയിലുള്ള ഇതാണ്.
നിങ്ങൾക്കറിയാലോ ബീച്ച് സൈഡ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മള് വൈകുന്നേരത്ത് വരികയാണ് ഏറ്റവും ബെറ്റർ.
ബീച്ച് വരുമ്പോൾ അപ്പോൾ
നമ്മളിപ്പോ ഉദ്ഘാടനം എന്ന് പറഞ്ഞിട്ട് ഓടിക്കൊണ്ടുവന്നതാണ്.
അതെ അതെ അപ്പോൾ നമുക്ക് ഈ സമയത്ത് വരണ്ട, വൈകുന്നേരം വരികയാണ് ഏറ്റവും നല്ലത്. ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കുട്ടികളെ
എന്തായാലും നിങ്ങൾ മിസ് ചെയ്യരുത്. ഇപ്പൊ നമ്മൾ അങ്ങോട്ടായിട്ട് പോയിട്ടില്ല, ദാ പോവാൻ നിൽക്കുകയാണ്.
അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വണ്ടി വന്നാൽ പാർക്കിംഗ് എവിടെയാണ്, അതേപോലെ ടിക്കറ്റ് എവിടെ കിട്ടുന്നത്, അതെല്ലാം നമുക്ക് നോക്കാം ഉദ്ഘാടനത്തിന്റെ മുന്നേ. ഉദ്ഘാടനം
നമ്മൾ അറിഞ്ഞത് 100 രൂപയാണ് ഒരാൾക്ക് എന്നാണ്. അപ്പൊ നമുക്ക് അതിൽ വല്ല മാറ്റമുണ്ടോ എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്ക് കറക്റ്റ് ചോദിച്ചറിഞ്ഞിട്ട് പോവാ.
മാറ്റമുണ്ടോ, ഇനി കുറവുണ്ടോ, കൂടുതലുണ്ടോ, എല്ലാം നമുക്ക് നോക്കാം. മെയിനായിട്ട് വണ്ടി പാർക്ക് ചെയ്യേണ്ട സ്ഥലമൊക്കെയാണ് നമുക്കൊരു സ്ഥലത്ത് ഒരു ടൂറിസ്റ്റ് പ്ലേസിൽ വന്നാൽ അറിയേണ്ടത്. അതെല്ലാം നമുക്ക് നോക്കാം, എത്ര ഫീ ആണ്, എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അതേപോലെ ബാക്കി അതിൻ്റെ ഉള്ളിലെ കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ പുറത്ത് ഇവിടെ വണ്ടി ടൂ വീലറെല്ലാം വന്നാൽ ഇവിടെ പാർക്ക് ചെയ്യുക. ഈ ഒരു പുറത്ത് സൈഡിൽ ഇവിടെ ബസ്സെല്ലാം പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് വേറെ ഏത് ബസ്സാണ്, കല്യാണത്തിൻ്റെ എന്തോ ബസ്സാ തോന്നുന്നു. ഇവിടെ എന്തോ മാരേജ് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഏരിയയിൽ ഇവിടെ പാർക്കിംഗ് ഏരിയ ആണ് ഈ ഫ്രണ്ട് കാണുന്നത്. ഇവിടെ ഒരു ബാരിയർ ഉണ്ട്. അപ്പോൾ അതവിടെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇവിടെ ബൈക്കിന് 10 രൂപ, സൈക്കിള് 10, കാറ് 40 രൂപ, അതോ ഓട്ടോ 20, മിനി ബസ് 60 രൂപ, ട്രാവലർ 60 രൂപ, ബസ് 100 രൂപ. അപ്പോൾ അത്രയാണ് പാർക്കിങ്ങിന്റെ ചാർജ് ഇവിടെ. അപ്പോൾ ആ ടൂ വീലർ എല്ലാം പാർക്കിംഗ് ഏരിയ ആണിത്. ഇവിടെ ടോയ്ലറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്, ഇവിടെ സൗകര്യങ്ങളുണ്ട് ഈ ഭാഗത്ത്.
നല്ല സൗകര്യമുണ്ട്.
പിന്നെ ബീച്ച് സൈഡൊക്കെ നമ്മൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, കാരണം എല്ലാ സാധനവും കിട്ടും. ഇതാണ്ടോ, നമുക്ക് നടന്ന് ക്ഷീണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അധികം ഉപ്പിലിട്ട ദീർഘ കിട്ടുക.
അപ്പോൾ നമ്മുടെ പാർക്കിംഗ് സൗകര്യം ഉണ്ട്. അത്യാവശ്യം കാറെല്ലാം ഇവിടെ പാർക്ക് ചെയ്യാൻ നല്ല ഏരിയ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ പാർക്ക് ചെയ്യാം, വെളിയിൽ പാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ ഉള്ളിൽ പാർക്ക് ചെയ്താൽ സേഫായിട്ട് നമുക്ക് പോവാം, സുഖമായിട്ട് നമുക്ക് കവർ ചെയ്യാം.
നമ്മളെ ബാക്കിൽ കാണുന്നതാണ് നമ്മളെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. ഇതാ അപ്പൊ അവിടെ ഉദ്ഘാടനം കഴിയാത്തോണ്ട് അധികം ആരും പോകുന്നില്ല, കടത്തി വിടൂല. കാരണം ഉദ്ഘാടനം കഴിഞ്ഞാലാണല്ലോ എല്ലാവരും കടത്തി വിടുക. അപ്പൊ അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ഇതാ ടിക്കറ്റ് കൗണ്ടറാണ് അത്.
ഇവിടെ എല്ലാവരും വെയിറ്റിങ്ങിലാണ്. ഇതാ ഇത് ബാക്കിൽ എല്ലാവരും ഇരിക്കുകയാണ്. ഈ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് വേണം കയറാൻ വെച്ചിട്ട് എല്ലാവരും ഇരിക്കുകയാണ് ഇവിടെ. നമ്മളിവിടെ ഉദ്ഘാടനത്തിന്റെ അടുത്തെത്തിക്കാണ്. ഉദ്ഘാടനം ചെയ്യുന്നത് PA Muhammad Riyas എന്ന് പറയുന്ന ആളാണ്.
അപ്പൊ എല്ലായിടത്തും പോലെ ഇവിടെ വർക്കിംഗ് ടൈം ഉണ്ട്. 10 മണി തൊട്ടിട്ട് 1 മണി വരെ, 2 മണി തൊട്ടിട്ട് 6 മണി വരെ. നിർദ്ദേശങ്ങൾ കുറേ അതാ കൊടുത്തിട്ടുണ്ട്. കൊടുത്തോ, ലൈഫ് ജാക്കറ്റ് ധരിക്കാതെ ബ്രിഡ്ജിൽ കയറരുത് എന്നൊക്കെയാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, നമുക്ക് 25 പേർക്ക് മാത്രമാണ് ഒരു സമയം അവിടെ കയറാൻ പറ്റുള്ളൂ. കാരണം ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ആണല്ലോ.
ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ്, മുങ്ങിപ്പോവും.
പിന്നെ 100 രൂപ നമ്മൾ പറഞ്ഞിരുന്നു, ടിക്കറ്റ് കൗണ്ടറിൽ എഴുതിയിരുന്നു 100 രൂപയാണെന്ന്.
ടിക്കറ്റിന് 100 രൂപയാണ് ഇവിടെ.
പിന്നെ 15 മീറ്ററിൽ ലൈഫ് ബോയ് റിങ്ങുകളും ഉണ്ടാവും.
അങ്ങനെ
കാരണം ഇതാണല്ലോ, തിരമാല വന്ന് അടിക്കടീനനുസരിച്ചിട്ടാണ് അതിൻ്റെ ആ ഒരു മൂവിങ് ഉണ്ടാവുക. അപ്പൊ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എന്ന് പറയുന്നത് നമ്മളെ തിരമാലക്ക് അനുസരിച്ചിട്ടാണ് കേട്ടോ അത് പൊന്തും താഴും ചെയ്യണത്. അപ്പൊ നമുക്ക് ഭാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഉയരത്തിൽ പോയിട്ട് ഇതായി പോവും. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ തിരമാല ഇതാ ഇതുപോലെ ചെറുതൊക്കെ ആണെങ്കിൽ അത്രയാണ് മുങ്ങി താഴുള്ളൂ. ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ നമുക്ക് ഇങ്ങനത്തെ ലൈഫ് ജാക്കറ്റുകൾ കിട്ടും. ഇത് കുട്ടികൾക്കായാലും കിട്ടും കേട്ടോ, ചെറിയ ചെറിയ കുട്ടികൾക്ക്
കുട്ടികൾ ചെറിയ കുട്ടികളുടെ ഇതാ ഇവിടെ ഉണ്ട്. പിന്നെ ലൈഫ് ജാക്കറ്റ് മാത്രമേ ഉള്ളൂ ഇവിടെ.
5 വയസ്സിന് മുകളിൽ. അപ്പൊ നമ്മളെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വെയിറ്റിംഗ് ആണ്. നമ്മൾ അവിടെ കയറുമ്പോ നമുക്ക് ഭയങ്കര എന്താ പറയാ, ഒരു എക്സൈറ്റ്മെന്റ് പിന്നെ എന്താവും, എങ്ങനെയാണ് അതിന്റെ ആ ഒരു ഫീലിംഗ് ഒന്നും അറിയില്ലല്ലോ. അപ്പൊ ദാ അവരെ 19 ആളാണ് ഇപ്പൊ കേറിക്കണത്. അത് കഴിഞ്ഞിട്ടേ നമുക്ക് ടിക്കറ്റ് അവിടെ കിട്ടുള്ളൂ എന്നാ പറഞ്ഞത്. അപ്പൊ ടിക്കറ്റിന് ആൾക്കാര് വെയിറ്റിംഗ് ആണ്, കാരണം അത്രയും ആൾക്കാരുണ്ട്.
ഓക്കെ.
അല്ല, ഒരു പുതിയ അനുഭവമാണ്. ചില വിദേശ രാജ്യങ്ങളിലുള്ളത് നമ്മൾ കേരളത്തിലേക്ക് കൊണ്ടുവരികയാണ്. അതിൻ്റെ തുടക്കം നേരത്തെ ആലപ്പുഴയിലുണ്ടായിരുന്നു. ഇപ്പോൾ ബേപ്പൂരിൽ അത് വളരെ സജീവമായി തുടങ്ങാൻ വേണ്ടി നിശ്ചയിച്ചു. ഇവിടെ തുടങ്ങുന്നത് കേരളമാകെ പടർത്താനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു പുതിയ അനുഭവമാണ്. പുതിയ അനുഭവം എന്ന് പറഞ്ഞാൽ ഈ മൈക്ക് മുന്നിൽ വെച്ച് പറഞ്ഞുകൊണ്ട് പറയാൻ പറ്റുന്ന അനുഭവമല്ല, നടന്ന് തന്നെ മനസ്സിലാക്കണം.
ഈ അഡ്വഞ്ചർ ടൂറിസത്തിന് എത്രത്തോളം സാധ്യത ഉണ്ട് ഇനിയും നമുക്ക്?
അഡ്വഞ്ചർ ടൂറിസത്തിന്റെ പ്രധാന കേന്ദ്രമായി നമുക്ക് ഇത് നമ്മുടെ രാജ്യത്ത് കേരളത്തെ മാറ്റണം. അതിന് കോഴിക്കോട് നഗരം, കോഴിക്കോട് ജില്ലയുടെ മലയോര മേഖല ഉൾപ്പെടെ ഇപ്പോൾ തിരുവമ്പാടി മണ്ഡലത്തിൽ അവിടെ നമുക്ക് ഇതിനുള്ള കയാക്കിന്റെ ഒരു അക്കാഡമിയുടെ സാധ്യതകളുണ്ട്. അതൊക്കെ ഫലപ്രദമായി ഉപയോഗിക്കാനാകണം. ഇത് വ്യാപിപ്പിക്കണം, കോഴിക്കോട് നഗരത്തിലാകെ വ്യാപിപ്പിക്കുക. അതുപോലെ തന്നെ ബേപ്പൂര്, കോഴിക്കോട് ബീച്ച്, കാപ്പാട്, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇതുപോലെ വ്യാപിപ്പിക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
നേരത്തെ കടലിറങ്ങിയോ? കടലിറങ്ങിണ്ടോ? ഇതിപ്പോ ഇപ്പോഴത്തെ പോക്കെന്തായി?
തീർച്ചയായിട്ടും ഈ കോഴിക്കോട് ബീച്ചിന്റെ സാധ്യത അത് ഇവിടെ അറിയണല്ലോ, അതുകൊണ്ട് കൂടിയാണ് ഓടി വന്നത്. കോർപ്പറേഷനുള്ളിലാണെങ്കിൽ പോലും ഇന്നത്തെ ഒരു ദിവസം വളരെ തിരക്കിട്ടതായിട്ട് ഓടി വന്നത്. ഇതെങ്ങനെയുണ്ടെന്ന് സ്വയം അനുഭവിച്ചറിയുമ്പോഴേ നമുക്ക് വേറെ പറയാൻ പറ്റൂ. കോഴിക്കോട് ബീച്ചിലിടുകയാണെങ്കിൽ ഒന്നും മതിയാവില്ലെന്ന് ഞാൻ വിചാരിക്കുന്നത്. മുങ്ങിപ്പോകും ആൾക്കാർ, ഇതുപോലെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് കുറച്ചെണ്ണം പല ഭാഗത്തായിട്ട് ഒരേ സ്ഥലത്ത് കുറയ്ക്കാനിടണമെന്നാണ് ഇപ്പോൾ മനസ്സിലുള്ള ആഗ്രഹം.
Okay teacher.
കാക്കി നനഞ്ഞിട്ടുണ്ട്, അതൊന്ന് ചോദിച്ചേ. കാക്കി.
ആ അതെ,
ഞങ്ങൾ 14 തീരദേശ ജില്ലകളിലും എന്തായാലും
ഓക്കെ ഓക്കെ, അപ്പൊ ശരി, thank you.
ശരി ശരി, ഓക്കെ കാണാം.
ഈ സമയം നല്ല പൊരി വെയിലാണ്. എന്നാലും ടിക്കറ്റിന്റെ ഒരു കമ്മിയില്ല. നോക്കി എത്ര ക്യൂ അവിടത്തേക്ക് എത്തിക്കണം ക്യൂ ഒക്കെ. കാരണം ഇപ്പൊ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളൂ, അപ്പൊ ഫ്രഷ് ആണ്. അപ്പൊ എല്ലാരും അതിലേക്ക് കേറാനുള്ള ഒരു ഇതില് നിൽക്കുകയാണ്.
അയ്യോ, അപ്പൊ ഇതൊരു ഹണിമൂൺ ട്രിപ്പാന്ന് വേണേ പറയാം.
ലേഡീസിന് എങ്ങനെ, ലേഡീസിന്റെ എക്സ്പീരിയൻസ്?
നമ്മുടെയൊക്കെ എക്സ്പീരിയൻസോ?
ആ
എനിക്കങ്ങനെ ലേഡീസിന് പ്രത്യേകിച്ച് എക്സ്പീരിയൻസ് തോന്നിയതേ ഇല്ല.
ഇല്ല, അങ്ങനെ ഒരു പേടി തോന്നുന്നില്ല.
ഞാൻ അങ്ങനെ എന്നെ ഒരു സ്ത്രീ ആയിട്ടൊന്നും വേറെ കാണുന്ന ആളല്ല.
അല്ല പേടി അല്ല, വലിയ മേയർ കയറിയപ്പോ കുറച്ച് വലിയ തിരമാല വന്നിരുന്നല്ലോ, അപ്പൊ പേടി വന്നില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം.
പേടിയോ? അതെ, പേടി വന്നില്ല. എനിക്കൊന്നാ നീന്തൽ അറിയാം. പിന്നെ അങ്ങനെ ഒരു പരിഭ്രമം, ഇത്ര ആളില്ലേ, ആളില്ലെങ്കിൽ നമുക്ക് വല്ലാത്ത ജാക്കറ്റ് ഉണ്ട്.
ആ അല്ല ലൈഫ് അതെ.
അപ്പൊ നമ്മൾ എന്തായാലും ഈ സാരിയൊക്കെ ആണെങ്കിലും ഫ്ലോട്ട് ചെയ്യും എന്നുള്ള ഉറപ്പല്ലേ. പിന്നെ ഇവിടെയൊക്കെ അത്യാവശ്യം കുറച്ചിങ്ങ് വന്നാൽ അത്യാവശ്യമൊക്കെ നീന്താൻ അറിയാം. കടലിൽ പറ്റിയൊന്നുമില്ല, പേടിയൊന്നും ഉണ്ടായില്ല.
ആ ഓക്കെ,
എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടോണ്ടേന്നാണ് കോഴിക്കോട്.
അതെ അതെ, ഒരു 500 മീറ്റർ വേണല്ലേ,
അതെ, കുറച്ചും കൂടി നീളത്തിൽ കൊണ്ടുപോയിട്ട് രണ്ടെണ്ണം, കുട്ടികൾക്ക് സ്ത്രീകൾക്കും കുറച്ച് വലിപ്പമുള്ളത്, പുരുഷന്മാർക്ക് കുറച്ച് നീളത്തിലുള്ളത്.
എന്നാലേ ശരിക്കും അഡ്വഞ്ചർ ആവുള്ളൂ.
ധൈര്യമുള്ളവർ, പുരുഷന്മാരെന്ന് പറയണ്ട, ധൈര്യമുള്ളവർക്ക് കുറച്ച് അങ്ങനെയാണ്.
പോവാം. അതെ, അതാണ് കറക്റ്റ്.
ശരി, ഞാൻ പോട്ടെ.
എടുക്കാം ഒരു
ഫോട്ടോ.
ക്യൂല് നിന്നിട്ട് കുറെ നേരമായി നിൽക്കണ എല്ലാരും. ഞാൻ പറഞ്ഞ നല്ല തിരക്കാണെന്ന്. അപ്പൊ നമുക്കിതാ കിട്ടിയിട്ടുണ്ട് 100 രൂപ അല്ലേ ഒരാൾക്ക്.
ഇനി നമുക്ക് പോയി വരാം. നമുക്കൊന്ന്
നമുക്കൊന്ന് പോയിട്ട് എന്താണെന്ന് പോയി നോക്കിയിട്ട് വരാം.
ആ കേട്ടോ കേട്ടോ,
അപ്പൊ നമ്മുടെ ലൈഫ് ജാക്കറ്റ് വന്നിട്ടുണ്ട്, നമുക്ക് കേറി നോക്കാം. എടി നമ്മള് ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ടിട്ട് ഇതാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താവെന്നറിയില്ല. ഇതാ ഇത്തിരി അടുത്തേക്ക് നമ്മളെ തിരമാല എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ അതിന് നടു പോയിട്ട് അറിയാം അല്ലേ.
നടന്നോ നടന്നോ നടന്നോ. ഇത് കുറച്ച് വലിയ തീരുമാനമായിരിക്കും അല്ലേ?
I feel nauseous, believe me. Never had a lot of shit come easy. Had to work hard, struggle just to be me. Had to rise up just so they could see me. Did what I had to do just to feed me, and what was left over I put towards my dreaming. But the only thing in life that has meaning are the things you gotta work for, believe me. Take into your hands a plan, your own hands can land your own brand. And damn, I feel like no one takes accountability. They want the credibility, convincingly unwilling to put in the fucking hours it takes to get some power. Don't be fucking sour, take a cold shower, scream until you're louder, work until you're prouder, and fuck all the doubters, they're just fucking downers. I swear to God they all let me down. I always fought just to wear the crown. I'm pissed off at these fucking clowns who were all taught they deserve an ounce. It's only worth it if you work for it. It's only worth it if you work for it. I won't stop till they hear me now. I won't stop till I wear the crown. Yo, let's go. I'm just telling you to fight for your dreams, but it's not what it seems. Man, it's hard to be seen when everybody wants to be king. Yeah, they all wanna ring, yeah, we all wanna be free. So show me what you got, what you bring, how you fight in the ring, how you take a fucking swing. Do you got heart, are you mean? Got some scars, got some needs, are you willing to go bleed? I swear to God they all let me down. I always fought just to wear the crown. I'm pissed off at these fucking clowns who were all taught they deserve an ounce. It's only worth it if you work for it. It's only worth it if you work for it. I won't stop till they hear me now. I won't stop till I wear the crown. I swear to God they all let me down. I always fought just to wear the crown. I'm pissed off at these fucking clowns who were all taught they Deserve an ounce. It's only worth it if you work for it. It's only worth it if you work for it. I won't stop till they hear me now. I won't stop till I wear the crown.
നമ്മൾ വിചാരിച്ചിരുന്നു എന്തിനാ ഇങ്ങനെ ഒരു സ്പോട്ട്, വീഡിയോ മാത്രം ജസ്റ്റ് എടുക്കാനായിരിക്കും എന്നാ വിചാരിച്ചു.
ഇവിടെ നിൽക്കുമ്പോ
പക്ഷെ അതല്ല, ഇവിടെയാണ് അതിന്റെ രസം കിടക്കണത്.
ഇവിടെ അതിന്റെ ആടി വിളഞ്ഞ് നിൽക്കാന്.
ഇവരനുവദിച്ചിരിക്കണ ഒരു സമയം 15 മിനിറ്റാണ്. കാരണം അതിൽ കൂടുതൽ 15 മിനിറ്റ് കഴിഞ്ഞാൽ പോകാൻ തോന്നില്ല എന്നുള്ളതാണ് ഒരു വേറെ അവിടെ നിൽക്കുമ്പോ പറയാനുള്ളത്.
പക്ഷെ 15 മിനിറ്റ് ഇവിടെ നിൽക്കുമ്പോ അല്ലേ? ഇത് ചൂടുണ്ടെങ്കിലും ചൂടറിയില്ല.
ബേപ്പൂർ ഒന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു സ്പോട്ട് തന്നെ ഇതിനെടുത്ത് പറയാം. ഇതാ നിക്കാൻ വയ്ക്കൂല, ആടി ഉലയേണ്ടി വരും.
ഇതാ ലൈഫ് ഗാർഡ് ഇതിന്റെ ഇടയിലുണ്ട്. നമ്മുടെ ഗ്യാപ്പിൽ തന്നെ ലൈഫ് ഗാർഡ് ഉണ്ട്.
അപ്പൊ നമുക്ക് ഈ ഒരു ബ്രിഡ്ജിലെ ഏറ്റവും ഒരു നല്ലൊരു സ്പോട്ട് എന്ന് പറയുന്നത് ഇതാണ് അല്ലേ? ഈ എക്സ്പീരിയൻസ്, അതെ ഭയങ്കര എക്സ്പീരിയൻസ്, നിക്കാൻ പറ്റൂല, എന്നാലും കുഴപ്പമില്ല, അടിപൊളി കേട്ടോ.
ഇപ്പൊ നിൽക്കുന്ന സ്ഥലമാണ്, പക്ഷെ നിൽക്കാൻ പറ്റില്ല എന്നുള്ളു.
ഒരു പായൽക്കപ്പലിലൊക്കെ നമ്മള് പണ്ട്
ഇതെന്തിനാ ഉണ്ടാക്കിയത് നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. ഈ ഒരു സ്പോട്ട് അല്ലെങ്കിൽ ഇവിടെ അതെ ഇവിടെ പിടിച്ച് നിൽക്കണം, പിടിച്ച് നിന്നില്ലെങ്കിൽ
ഈ ഒരു സ്പോട്ടിന്റെ എന്താ പ്രത്യേകത എന്നൊക്കെ അവരോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം. കാരണം നമുക്ക് നിന്ന് അതിന്റെ എക്സ്പീരിയൻസ് അറിയില്ല, എക്സ്പീരിയൻസേ അറിയുള്ളൂ, ഇതെന്തിനാന്ന് അറിയില്ല.
ആയിട്ടില്ലേ?
ഇത് ഫ്ലോട്ടിംഗ് പ്ലാറ്റ്ഫോം ഇതിപ്പോ ആ സെയിം മെറ്റീരിയൽ തന്നെയാണ് ഇവിടെ.
ആ ആ
കുറച്ച് വലുതായി ആക്കുമ്പോ അതിന്റെ എഫക്ട് കുറച്ചുകൂടി കൂടും.
ആ കൂടും. ആ
സത്യം അവിടുന്ന് വരുന്ന ഒരു എക്സ്പീരിയൻസ് അല്ല അവിടെ എത്തുമ്പോ.
ഇതല്ല, ഇതിന്റെ ഉള്ളിൽ എന്താ നിറച്ചത്?
അവിടെ വരുന്നത് പൊങ്ങാ താഴാന്ന് മാത്രമേ ഇവിടെ ഒരു എല്ലാവിടേക്കുള്ള ഒരു
ആ
ആ ഇവിടെ
മൂവ്മെന്റ് കൂടുതലുണ്ടായിരിക്കും.
ഇതെന്താ ഇതിന്റെ ഉള്ളിൽ എന്താ നിറച്ചത്?
അത് HDP എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്.
HDP PE.
HDPE എന്ന് പറഞ്ഞ Material.
ആ ആ ഇപ്പൊ ടോട്ടൽ എത്ര?
ആ വീഡിയോ എടുക്കുന്നു.
ഇത് 75 മീറ്റർ ആണ്. 75 100 മീറ്റർ
ടോട്ടൽ 100 മീറ്റർ 75 മീറ്ററാണ് ഈ നമ്മുടെ വെള്ളത്തേക്ക് ഇട്ടേക്കുന്നത്.
നടക്കുന്ന വെള്ളത്തിലേക്ക് കിട്ടുന്നത് അല്ലേ? അല്ലേ നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരുന്നാണ്.
നമ്മൾ കണ്ടില്ല, അവിടെ വന്നിട്ടാണ് നമ്മള് കണ്ടത്.
അതെ, ഇവിടെ വന്നിട്ട് നമ്മൾ ഒരുപാട് ആൾക്കാരെ കണ്ടു. അതിൽ ഇതാ ഇവര് എവിടെ ആയിരുന്നു? നിലമ്പൂര്.
നിലമ്പൂർ.
നിലമ്പൂർ അല്ലേ?
സീനത്ത്.
സിനത്തിന്റെ ഇത് മോളല്ലേ?
ജന്ന ഫാത്തിമ. മോള്, മോന് ജാസിബ്.
മോള് മോനെ ജസീബ്, മുഹമ്മദ് ഷെരീഫ്.
അടുത്തന്നെ
അല്ല, ആ ഓക്കെ ഓക്കെ, നിലമ്പൂർ തന്നെ.
തൃശ്ശൂരിലാണ്. അഗ്രികൾച്ചർ അസിസ്റ്റന്റ്. ചുങ്കത്ത് മുണ്ടേരി ഫാമിലാണ്
ആ ആ
വീട്. ചുങ്കത്ത്.
ചുങ്കത്ത്.
അടിപൊളി. ഞാൻ ഫസ്റ്റ് നമ്മൾ വിദേശ രാജ്യങ്ങളിലെ
അടിപൊളിയല്ലേ?
ആ അതെ അതെ,
ആ അതെ, കണ്ടിട്ടേ ഉള്ളൂ.
കണ്ടിട്ടേ ഉള്ളൂ.
അതെ
നമ്മുടെ ബേപ്പൂരുമായി അല്ലേ?
അത് ബേപ്പൂരായി. അത് ഇന്ന് ഇനാഗ്രേഷൻ ആയിരുന്നില്ലേ?
ആ അന്നുണ്ടായിരുന്നു.
അതെ അതെ, ഇന്ന് നമ്മൾ ഫസ്റ്റ് ഡേ ആണ്.
എന്താ പറയാ, പോരാൻ തോന്നുന്നില്ല. അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരാൻ തോന്നണില്ല.
തിരിച്ച് അവിടെ തന്നെ നിൽക്കാൻ തോന്നും.
ഇല്ലില്ല, നമ്മളവിടുന്ന് തീരത്തിന്റെ അവിടുന്ന് നോക്കിയാൽ നമുക്ക് തോന്നും ഈ തിരമാല വരുന്നതിനനുസരിച്ചിട്ട് നമ്മള് പേടിക്കില്ലേ, അതുപോലെ നമ്മള് തലത്തി വീഴൂലേ എന്നൊക്കെയുള്ള ആ ഒരു ഇതുണ്ടാവും. പക്ഷെ ഒന്നുമില്ല കേട്ടോ, അടിപൊളിയാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇവിടെ പറയാനുള്ളത്.
നമുക്ക് ലാസ്റ്റ് ആ സ്പോട്ടിൽ നമുക്കൊരു ലേലയാണ് കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഇനി ഇതിന്റെ എക്സ്പീരിയൻസ് എന്താണെന്ന് അറിയാം. നമ്മൾ മുന്നോട്ട് മുന്നോട്ട് വന്നപ്പോ ദാ നമുക്ക് അടിപൊളി തീരുമാനമാണ് കിട്ടിയത് അല്ലേ?
ഈ ഒരു നടക്കുന്ന സ്ഥലത്താണ് നമുക്ക് തിരമാല കിട്ടുള്ളൂ.
ശ്വാസം നിറഞ്ഞു പോയി.
അവിടെ നമുക്കിങ്ങനെ ബേസിൽ നമുക്ക് ആടി ഉടഞ്ഞ ആ ഒരു എക്സ്പീരിയൻസ് ആണ്.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അടിപൊളിയല്ലേ?
സൂപ്പറായിരുന്നു.
അല്ലേ? 100 രൂപ അടിപൊളി അല്ലേ? ഉഷാറല്ലേ? എങ്ങനെയാണ് മോളെ? മോള് എങ്ങനെയായിരുന്നു?
ഇഷ്ടായോ?
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഫ്ലോട്ടിങ്?
സൂപ്പർ
അതെയാ?
ഇവരാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇവരോട് തന്നെ അതിന്റെ ഒരു ചെറിയ വിവരണം ചോദിക്കാം.
ഹായ്, ഞങ്ങളൊരു ക്യാപ്ചർ ഡേയ്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ പേരിലാണ് ഞങ്ങൾ 4 ഫ്രണ്ട്സ് ചേർന്നിട്ടാണ് ഞങ്ങളിത് ചെയ്യണ സംഭവം ചെയ്യണത് തന്നെ.
ആ
അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇവിടെ ഭയങ്കര പോർട്ടിൻ്റെ ഒക്കെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടാണ്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത് ഇവിടെ എത്താൻ പറ്റിയത്. ഞങ്ങൾക്ക് ഇവിടെ ഇതെത്തി ഇത് ഇത്രയും നല്ല സക്സസ്ഫുള്ളി എത്താൻ പറ്റിയത്. പിന്നെ ഇവിടെ നാട്ടുകാർ, പോലീസ്, DTPC, ഇവിടുത്തെ പിന്നെ കൗൺസിലർ എല്ലാവരും ഫുൾ സപ്പോർട്ടാണ്.
ആ
അതുകൊണ്ടാണ് നമുക്ക് ഇവിടെ എത്താൻ പെട്ടെന്ന് ഇത് ഇവിടെ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റിയത്.
ഇത് എത്ര മാസം കൊണ്ടാണ് കംപ്ലീറ്റ് ചെയ്തത്?
ഞങ്ങൾക്കിത് വളരെ ഒരു 3 weeks maximum time 3 weeks കൊണ്ട് ഞങ്ങളിവിടെ എത്തിപ്പെടാൻ പറ്റിയാണ്. I mean ഇത് ഇവിടെ കൊണ്ട് ഞങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ 3 വീക്സ് താഴെ ആയിട്ടുള്ളൂ.
സെറ്റ് ചെയ്യാം
ഞങ്ങളിവിടെ മെയിൻലി സംഭവം നോക്കണില്ല, സേഫ്റ്റിയുടെ കാര്യം ഞങ്ങൾ മെയിൻ പക്കയായിട്ട് നോക്കണത്.
സേഫ്റ്റി അത് നമുക്ക് അതെ അത് പക്കയാണ്.
സേഫ്റ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
നമുക്ക് അവിടെ പോയപ്പോ തന്നെ ഒരു ചെറിയ ധൈര്യം.
അതെ, എല്ലാവരും ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ട് പിന്നെ 5 വയസ്സ് താഴെയുള്ള പിള്ളേരെ കയറ്റുന്നില്ല, കയറ്റില്ല.
5 വയസ്സിന്റെ താഴെയുള്ള പിള്ളേരെ കേട്ടില്ല.
പിന്നെ അത്യാവശ്യം ചെറിയ പിള്ളേരെ കയറ്റാൻ പറ്റില്ല.
ആ
പിന്നെ എന്താ കാര്യം വെച്ചാൽ നമ്മൾ റിങ്ങുകൾ ഓരോ 10 മിനിറ്റ് റിങ് വെച്ചിട്ടുണ്ട്.
ആ
പിന്നെ ഇവിടുത്തെ മത്സ്യബന്ധനത്തിന്റെ തൊഴിലാളികൾ തന്നെ വെച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാ വെച്ചാൽ ഇവിടുത്തെ വെള്ളം എന്താണ്, കടലിന്റെ എന്താണ് രീതിന്നൊക്കെ അവർ കുറച്ചുകൂടി കറക്റ്റ് കൂടി നമ്മളെക്കാളും അല്ലെങ്കിൽ ഡ്രൈവറിനേക്കാളും കുറച്ച് ബെറ്റർ ആയിട്ട് അവർക്ക് അറിയാം.
അത് അവർക്കാണ് അറിയുള്ളൂ.
അതുകൊണ്ട് ഇവിടുത്തെ ആൾക്കാരെ തന്നെ ഞങ്ങൾ കുറച്ചും കൂടി വെച്ചേക്കണത്. Then പിന്നെ നമ്മൾ ഡ്രൈവർ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ഇതിലും നമ്മുടെ ഗാർഡ് വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ.
നിങ്ങളെ കാർഡ് തന്നെയാണ്.
പിന്നെ ഇൻഷുറൻസ് ഉണ്ട്, ഇതിന് ക്ലെയിം ചെയ്തിട്ടുണ്ട്, നമ്മൾ ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ട്.
അതെ
ആ ആ
അങ്ങനെ സേഫ്റ്റിയുടെ കാര്യത്തിൽ പക്കയാണ്.
സേഫ്റ്റി
പിന്നെ അതുപോലെ തന്നെ ഒരു അറൗണ്ട് 3 ടണ്ണിൻ്റെ അടുത്ത് ഞങ്ങൾ വെയിറ്റ് രണ്ട് സൈഡിലും ലോഡ് ചെയ്തിട്ടുണ്ട് സംഭവം.
കൊടുത്തിട്ടുണ്ട്. ഇതിന് പില്ലർ ഉണ്ടല്ലോ അല്ലേ? ഇവിടെ ഈ ഒരു തീരം
ആ പില്ലർ രണ്ട് സൈഡിൽ നിന്നും ഞങ്ങൾ ഇത് ചെയ്തിട്ടുണ്ട്. രണ്ട് 3 ടൺ 31 എണ്ണമാണ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
31 എണ്ണം.
31 എണ്ണം, 31-ന് ലോഡ് കൊടുത്തിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് സേഫ്റ്റിയാണ്.
സേഫാണ്,
പൊന്തി പോകാനോ അങ്ങനെ ഒരു ഇതും
അതെ
ഒരു ചാൻസ് ഇല്ല.
വരുമൊന്നുമില്ല. ഇനിയിപ്പോൾ താഴ്ന്നു പോകാനും ചാൻസ് ഇല്ല.
ഇല്ല
പേര് പറഞ്ഞ ആൽവിൻ.
ആൽവിൻ, ഞങ്ങളൊരു 4 പേരുണ്ട്.
എവിടെ?
ആൽവിൻ, നിഖിൽ, റോബിൻ, വിഷ്ണു.
ആ ചാലക്കുടി.
ഞങ്ങൾ ചാലക്കുടിക്കാരാണ്.
ഓക്കെ, നല്ലൊരു സംരംഭം അല്ലേ?
ചാലക്കുടിക്കാണ് നല്ല ഒരു അടിപൊളി സംരംഭമാണ്. കാരണം നമുക്ക് ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് ആണ്.
Thank you, thank you so much. Yeah, ഞങ്ങൾ ഇതിൻ്റെ യാ
നമ്മള് വിദേശത്തെ ഇങ്ങനത്തൊക്കെ കണ്ടിട്ടുള്ളൂ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എന്ന് പറയുമ്പോൾ. അപ്പൊ ആലപ്പുഴ ഏതാണ്ട് ഒന്നുണ്ട് എന്ന് പറയുന്നുണ്ട് അല്ലേ?
ആലപ്പുഴ നമ്മുടെ തന്നെയാണ്. എനിക്ക് തോന്നുന്നു അടുത്ത 2 വീക്കിനുള്ളിൽ നമ്മൾ പെട്ടെന്ന് അവിടെ തന്നെ ഓപ്പൺ ചെയ്യും നമ്മുടേത്.
അതെ അതെ അതെ.
ഞങ്ങൾ മാക്സിമം ആലപ്പുഴ തുടങ്ങിയിട്ടില്ല.
ആലപ്പുഴ തുടങ്ങിയിട്ടില്ല,
അതിന് ഇവിടെ കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു.
ഇവിടെ തുടങ്ങി.
അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടേക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് പോകുന്നത്.
അപ്പൊ ആലപ്പുഴ ഉണ്ടെന്ന് പറയുന്നത്
ഓക്കെ ഓക്കെ. ആലപ്പുഴയും വരും നിങ്ങൾ തന്നെയാണ് അല്ലേ?
അതെ, ആലപ്പുഴ പെട്ടെന്ന് ഇപ്പൊ ഞങ്ങൾ അവിടെ ഓപ്പൺ ആകും നമ്മുടെ.
ഓപ്പണാവും. Okay okay
എന്തായാലും അടിപൊളിയാണ്. നമ്മളൊരു experience സൂപ്പറാണ്.
Okay okay, yeah, thank you, thank you so much.
thank you.
നമ്മുടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ വിശേഷങ്ങളൊക്കെ അതാ കഴിഞ്ഞ് നമ്മളിതാ പോവാണ്. അപ്പൊ വിദേശത്തുള്ള ഒരു സംഭവം നമ്മുടെ നാട്ടിലെന്ന് പറയുമ്പോ
നമ്മുടെ കോഴിക്കോടിന് മാത്രം സ്വന്തമാണ്. ഇപ്പോൾ ഫസ്റ്റ് നമ്മുടെ കോഴിക്കോടാണ്. ഇനി അടുത്തത് ആലപ്പുഴ.
ഇനി ആലപ്പുഴ ഉണ്ടെന്നാ പറയണത്.
ഇവരെ സെയിം പ്രൊജക്ട് ആലപ്പുഴയിൽ തുടങ്ങിയിട്ടുണ്ട്.
അത് ഇവരെന്നെയാണ് അല്ലേ?
കംപ്ലീറ്റ് ആയിട്ടില്ല. ഏകദേശം രണ്ടാഴ്ച കൊണ്ട് ഇപ്പോൾ കംപ്ലീറ്റ് ആകും. അവിടെയും കേരളത്തിൽ രണ്ട് ഭാഗത്താവും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. ടൂറെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും അതേപോലെ ഇതിന്റെ അടുത്ത് കോഴിക്കോട് ബ്രിഡ്ജ് ഉണ്ട്, കോഴിക്കോട് ബീച്ച് ഉണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലം നമുക്ക് കറങ്ങി വരാം.
ഈ ഒരു സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയാ, ഫ്ലോട്ടിങ് അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, എൻജോയ് ചെയ്യാം. പക്ഷേ ഈ തീരത്ത് കൂടെ നടക്കുമ്പോൾ നല്ല വെയിലടിക്കും.
നല്ല വെയിലടിക്കും.
അതിൽ വെള്ളം
അപ്പോൾ ഏറ്റവും നല്ലത് ഈവനിങ് ടൈമിന് വരാനാണ്, വൈകുന്നേരങ്ങളിൽ വരാണ് ഏറ്റവും നല്ലത്.
എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ടൈം അതാണ്. എന്തായാലും അടിപൊളിയാണ് ഇവിടുത്തെ എക്സ്പീരിയൻസും അതുപോലെ വേറെ കുട്ടികളുടെ എക്സ്പീരിയൻസും അതുപോലെ ഇവിടുത്തെ ഇവരുടെ തന്നെ വിവരണവും എല്ലാം നമ്മൾ ചെറുതായിട്ടൊരു എത്തിച്ചെന്ന് തോന്നുന്നുണ്ട് നമുക്ക്.
ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട്. ഇപ്പോൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ അവിടെ വരണമെങ്കിൽ നമ്മൾ ചെരുപ്പിട്ട് വരികയാണ് ഏറ്റവും നല്ലത് അല്ലേ? ഷൂട്ടാൽ എന്തായാലും നനയും. നനഞ്ഞാൽ പിന്നെ മണലെല്ലാം ഉള്ളിൽ കയറിയിട്ട് നമുക്ക് തിരിച്ചു പോകുമ്പോൾ ബുദ്ധിമുട്ടാകും.
അതെ,
അപ്പോൾ ഏറ്റവും നല്ലത് ചപ്പലിട്ട് പോവുകയാണ് നല്ലത്. ഇന്നത്തെ ഈ ഒരു ഡേ തന്നെയാണ് നമ്മൾ വന്നത്. ഇവിടെ ഉദ്ഘാടന ദിവസം തന്നെയാണ് വന്നത്.
ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഇത് 1 മണി വരെ ഉള്ളൂ സംഭവം.
അത് ഇന്ന് തന്നെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാണ്.
പക്ഷെ ഇന്ന് 1:30 കഴിഞ്ഞിട്ടും ക്ലോസ് ആയില്ല.
ക്ലോസ് ആയിട്ടില്ല. ഇനിയിപ്പോൾ വൈകുന്നേരം ആയിരിക്കും കൂടുതൽ ആൾ വരിക. അപ്പോൾ ഏകദേശം എല്ലാവരും പോകാൻ തുടങ്ങി, ഫുഡ് കഴിക്കുന്ന ടൈമായി. ഇനിയിപ്പോൾ വൈകുന്നേരം നല്ല തിരക്കുണ്ടാവും. ഇന്ന് സൺഡേയും കൂടിയാണ് അതുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.
ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. അസ്സലാമു അലൈക്കും.